Hello everyone, welcome back. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈം ഓണം ഒന്നിച്ച് ഞങ്ങളുടെ മാരേജിന് ശേഷമുള്ള ഞങ്ങൾ ഒന്നിച്ചുള്ള ഓണം സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. സെലിബ്രേഷൻ എന്ന് പറയാനായിട്ടൊന്നുമില്ല, നമ്മൾ നമ്മുടെ രീതിക്ക് ചെറിയ രീതിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി സദ്യയൊക്കെ ഉണ്ടാക്കി കഴിച്ച് അങ്ങനെ ആഘോഷിച്ചു. അപ്പോൾ എല്ലാവരും നല്ല രീതിക്കൊക്കെ ഓണം ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇത് ഒരു ഉത്രാട ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഞാൻ വിചാരിച്ചു തലേന്ന് കുറച്ച് എല്ലാം ആവശ്യമുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്യാബേജ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു നൂണെന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്. ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും നല്ല ഫെമിലിയർ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് സാധനം അവർ കൊണ്ടുതരും കേട്ടോ, ഡെലിവറി ചെയ്യും. അപ്പോൾ അങ്ങനെ ഞാനൊരു ക്യാബേജ് വാങ്ങി, അതുപോലെ തേങ്ങായും വാങ്ങി. അപ്പം തോരനൊക്കെ അരിഞ്ഞ് വെക്കാമെങ്കിൽ പെട്ടെന്നാവുമല്ലോ. പിന്നെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഒന്ന് പെട്ടെന്നൊന്ന് ഓടിച്ചിട്ടൊന്ന് ക്ലീനിങ് ഒക്കെ ഒന്ന് ആക്കി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നത്. നാട്ടിലാകുമ്പം എന്തെങ്കിലുമൊക്കെ ക്ലീനിങ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും പായസമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് രണ്ട് കറി ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. രണ്ട് കറി ഉണ്ടാക്കാറില്ല, ഏതെങ്കിലും ഒരെണ്ണം ട്രൈ ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഷൂറാക്ക് നമ്മുടെ കയറി വരുന്ന എൻട്രൻസിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വിട്ടിട്ട് കുറച്ചൊന്ന് നീങ്ങി നീക്കി വെച്ചു കേട്ടോ. എന്നിട്ട് അതിൻ്റെ ടോപ്പിംഗ് ഒന്ന് ജസ്റ്റ് ഒരു കുറച്ചൊന്ന് ലുക്കായിക്കോട്ടെ എന്ന് കരുതിയിട്ടുള്ള സാധനമൊക്കെ വെച്ചിട്ടൊന്ന് അറേഞ്ച് ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നല്ലതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്തു. ഇത് നമ്മുടെ ടേബിൾ മാറ്റിൽ ഒരെണ്ണം ബാക്കി ഉണ്ടായിരുന്ന ഒരു മാറ്റാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ഫ്ലവർ വേസ് കൂടെ വെച്ചു. ആ ഫോണിൻ്റെ കണക്ഷൻ ഞാൻ ഊരിയിട്ടിരിക്കുക, അത് ടി വിയുടെ ബാക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാണ്. സംഭവം വർക്കിംഗ് ആണ്, അത് കണക്ട് ചെയ്താൽ വർക്കാവും. പിന്നെ ഞാൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് എല്ലാം നമ്മൾ വീട്ടിലെ പോലെ ഫുള്ള് അത്രയൊന്നുമില്ല കേട്ടോ. തൂത്ത് പിന്നെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുക, തുടയ്ക്കുക, അതൊക്കെ ചെയ്തു. അതിന് ശേഷം ഞാൻ ടി വിയിൽ എന്തെങ്കിലും പ്രോഗ്രാം വെക്കും കേട്ടോ, എനിക്കൊരു എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ടി വിയിൽ മ്യൂസിക് എന്തെങ്കിലും പ്ലേ ചെയ്യും. എന്നിട്ട് ഞാൻ വിചാരിച്ചു പച്ചടി ഉണ്ടാക്കാമെന്ന്. എല്ലാ വിശേഷത്തിനും ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ബീട്രൂട്ട് പച്ചടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീട്രൂട്ട് പച്ചടി. അതുപോലെ നമ്മുടെ കടച്ചക്ക, നമ്മുടെ പൈനാപ്പിൾ ഇല്ലേ, പൈനാപ്പിൾ പച്ചടി. അപ്പോൾ ഞാൻ ബീട്രൂട്ട് എല്ലാം നന്നായിട്ടൊന്ന് പീൽ ചെയ്യുകയാണ്. ഞാനൊരു രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടെ ഒരു ഫോർ ഹൺഡ്രഡ് ഗ്രാംസ് അത്രയും ഉണ്ടാവുമായിരിക്കും. കറക്റ്റ് വെയിറ്റ് എനിക്കറിയില്ല, എത്രയും അത്രയൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ടിഷ്യൂ എടുത്ത് വെച്ചു കേട്ടോ, കാരണം ഓൾറെഡി എല്ലാം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞല്ലേ, പിന്നെയും എക്സ്ട്രാ കളർ ആവണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ വൺ ബൈ വൺ ആയിട്ട് പീൽ ചെയ്യുന്നുണ്ട്. ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട.
വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ മതി. പിന്നെ അതുപോലെ കുറച്ച് ദിവസം, എനിക്ക് തോന്നുന്നൊരു മൂന്നാലഞ്ച് ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാമെങ്കിൽ കേട് കൂടാണ്ടൊക്കെ ഇരുന്നോളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തലേ ദിവസം പച്ചടി ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ കായ വറക്കുന്നുണ്ട് കേട്ടോ. ഏത്തക്കായ ഉപ്പേരി ആക്കില്ലേ, അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ പച്ചടി റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നാട്ടിലുള്ള സമയത്ത് ഈ പച്ചടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എൻ്റെ സിസ്റ്റർ അല്ലെങ്കിൽ അമ്മ ഒക്കെ ആയിരിക്കും ഇത് റെഡിയാക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുക, സപ്പോർട്ടിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മളെല്ലാം ചെയ്യണമല്ലോ, നമ്മൾ വീട്ടിലില്ലാണ്ട് മാറി നിൽക്കുമ്പോൾ നമ്മളെല്ലാം ചെയ്യണം. പിന്നെ ഇതൊരു എന്താ പറയുക, നമ്മളെല്ലാം ഫസ്റ്റ് ടൈം ഇങ്ങനെ ട്രൈ ചെയ്യുമ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. പിന്നെ കയ്യിൽ ഫുൾ ഇത് കണ്ടപ്പോൾ ഞാനോർത്ത് പണ്ട് ചെറുതാ ചെറുതിൽ ഇങ്ങനെ ഈ കളറാവുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ കയ്യിൽ കളറ് പറ്റുമ്പോൾ അയ്യോ ഇതിനി പെട്ടെന്ന് കഴുകി മാറ്റണമല്ലോ എന്നുള്ളൊരിതാണ്. ചെറുതിലാണെങ്കിൽ അതുപോലെ കവിളത്ത് തേക്കുക, ചുണ്ടത്ത് തേക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ പിന്നെ പിന്നെ അതൊന്ന് ക്ലീൻ ചെയ്തു. പിന്നെ അതിന് ശേഷം ഇനി നമുക്കതിനെ അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇനി അത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. എൻ്റെ കയ്യിൽ ഈ ഒരു ഗ്രേറ്ററാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വെച്ചിട്ട് നന്നായിട്ട് ഞാൻ ആ ചെറിയ തീരെ ചെറുതായിട്ട് വരില്ലേ അതിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തത്. പിന്നെ വേണ്ടത് ചെറിയുള്ളിയില്ലേ, ചുവന്നുള്ളി, അത് വേണം. അതുപോലെ ഒരു മൂന്നാല് എരിവുള്ള പച്ചമുളകും വേണം കേട്ടോ. അതും ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് വേണം. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ എപ്പോഴും എടുക്കാറുള്ളത്. അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓണിയൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരുപാട് വഴറ്റല്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് നമുക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുള്ളത്. ചിലർ വെള്ളം ഒഴിച്ചിട്ട് ബീട്രൂട്ട് വേവിച്ച് അങ്ങനെ എടുക്കും. ഞാൻ വഴറ്റിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമ്മളിപ്പം ഇത് ഞാൻ ആഡ് ചെയ്യുമ്പം ഒരുപാട് ക്വാണ്ടിറ്റി തോന്നുമായിരിക്കും, പക്ഷേ ഇത് വഴണ്ട് ഇതിൻ്റെ ക്വാണ്ടിറ്റി നേരെ പകുതിയിലും കുറയും കേട്ടോ. അത്രയും കുറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആ ഒരു കറക്റ്റ് മെത്തേഡിലോട്ട് കയറുന്നത്. നമ്മൾ കേട് ചേർക്കുന്ന, തൈര് ചേർക്കുന്നതും തേങ്ങയുടെ അരപ്പ് ചേർക്കുന്നതും എല്ലാം അതിന് ശേഷമാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള അത്രയും സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഗ്രീൻ ചില്ലി, പിന്നെ കുറച്ച് കറി ലീവ്സ്, ഇത്രയും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം.
ഇനി ഞാൻ പച്ചടിക്ക് വേണ്ട അരപ്പ് പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ അതിലേക്ക് തേങ്ങ എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നെ ജീരകം, ചെറിയ ജീരകം, അതുപോലെ കടുകും കാൽ സ്പൂൺ വെച്ച് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു ടൈമിലേക്ക് നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒന്ന് ഏകദേശം വഴണ്ടി വരുന്നുണ്ട്. ഈ ഒരു രീതിക്ക് കണ്ടോ, നമ്മൾ ആദ്യം ചേർത്തപ്പോൾ ഏറെ തോന്നി, അത് വഴണ്ടി വന്നപ്പം ഇത്രയേ ഉള്ളൂ. ഈ ഒരു ലെവലാകുമ്പോൾ നമ്മളിതിലേക്ക് നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ്ചർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടല്ലേ നമ്മൾ അരയ്ക്കുന്നത്, അപ്പോൾ അതും ഒന്ന് കുക്കായി വരണം. അപ്പോൾ അതിൻ്റെ വെള്ളവും അത് വറ്റി വരും. അങ്ങനെ ആ ഒരു അരപ്പ് നന്നായിട്ട് വെന്ത് വരണം കേട്ടോ, കുക്കാവണം. കുക്കായതിന് ശേഷമാണ് നമ്മൾ ഫൈനലായിട്ട് കേർഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കേർഡ് ആഡ് ചെയ്യുമ്പം കേർഡ് മാക്സിമം പുളി കുറഞ്ഞിട്ടുള്ള കേർഡാണ് കേട്ടോ നല്ലത്. നല്ല ക്രീമി ആയിട്ടുള്ള തൈരാണ് നല്ലത്. ഒരുപാട് പുളിയായിക്കഴിഞ്ഞാൽ എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എനിക്ക് ഒരുപാട് നമ്മൾ മോരിനൊക്കെ എടുക്കുന്ന പോലത്തെ പുളിയാകുന്നത് എനിക്കിഷ്ടമില്ല. കുറച്ച് ക്രീമി ആയിട്ടുള്ള കേർഡ് എടുക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ കേർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്രയും കേർഡ് എടുക്കണം. ഇങ്ങനെ പറയാറില്ലേ, ഇലയിൽ ഒഴിക്കുമ്പം ഒഴുകി പോവാൻ പോവാണ്ടുള്ളൊരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ രീതിക്ക് നമ്മൾ കേർഡ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ചെടുത്തിട്ടൊന്ന് മിക്സി ഒന്ന് നമ്മൾ എന്താ പറയുക വിസ്ക് വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ചും കൂടെ കേർഡ് വേണമെന്ന്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കേർഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി കേർഡും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ആ ഫ്ലെയിം ഒന്നുകിൽ ലോ ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. കാരണം തൈര് ഒഴിച്ചതിന് ശേഷം നമ്മളത് ചൂടാക്കാനായിട്ട് പാടില്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കേർഡ് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് മനസ്സിലാവും കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ബിഗിനറാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ രീതിക്കാണ് കേട്ടോ ചെയ്തു പോകുന്നത്. അമ്മമാരൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് പോവായിരിക്കും പോവായിരിക്കും എന്നല്ല ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്തത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കി. അങ്ങനെ നമ്മളുടെ പച്ചടി ഓൾമോസ്റ്റ് റെഡി ആവാറായി. കാരണം ഇത് ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കടുക് താളിക്കുക എന്നുള്ളൊരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ എടുത്ത കേട് അത്രയും ഫുള്ളായിട്ട് തന്നെ നമ്മൾ ആ ഒരു പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ആ ഒരു ബീട്രൂട്ടിൻ്റെ മിക്സറിലേക്ക് ആ എടുത്ത അത്രയും തൈരും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് എല്ലാ പോർഷനിലേക്കും കറക്റ്റായിട്ട് എത്താനായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പച്ചടിയുടെ റെസിപ്പി പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ കടുക് കൂടെ ഒന്ന് താളിച്ചെടുക്കണം.
അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ലൂസും അല്ല, ഒരുപാട് തിക്കും അല്ലാത്ത ഒരു കൺസിസ്റ്റൻസിക്ക്. പിന്നെ ഇനി കടുക് താളിക്കാനായിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം ആഡ് ചെയ്തു. അതുപോലെ തന്നെ കുറച്ച് കടുക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളി, കറി ലീവ്സ് ഇത്രയും ആഡ് ചെയ്തിട്ട് ഒന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ പച്ചടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രമേ ബാക്കിയുള്ളൂ. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഓവർ പുളിപ്പോ ഒന്നും ഇല്ലായിരുന്നു. നല്ല ക്രീമി ആയിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വഴറ്റി ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ ട്രൈ കുറച്ചൊരു വെള്ളമൊഴിച്ച് വേവിക്കുന്നതിനെക്കാട്ടിൽ കുറച്ചൊരു പാടുണ്ട്, കാരണം ഒന്ന് വഴറ്റിയെടുക്കണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കൊരു മൂന്നാല് ദിവസമൊക്കെ എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതായിരുന്നു എൻ്റെ ഓണത്തിൻ്റെ ബീട്രൂട്ട് പച്ചടി. അതിനുശേഷം നമ്മൾ അത്യാവശ്യം കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നെസ്റ്റോയിലേക്കാണ് കേട്ടോ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഉത്രാടപ്പാച്ചിൽ തന്നെയായിരുന്നു. ഞാൻ ഇത്രയും ആൾക്കാർ അല്ലെങ്കിൽ ക്രൗഡഡ് ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല അവിടെ ചെന്നപ്പോൾ. പക്ഷേ നെസ്റ്റോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി വീഡിയോ കൂടി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതുപോലത്തെ ആളായിരുന്നു. പിന്നെ എന്തായാലും കുറച്ച് കുറച്ച് ബൈറ്റ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അത്രേ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയുള്ളൂ, കാരണം അത്രയ്ക്കും ക്രൗഡഡ് ആയിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾക്ക് ലീഫൊന്നും, നമ്മുടെ ഇലയില്ലേ, വാഴയിലൊന്നും എനിക്ക് ഞങ്ങൾക്ക് കിട്ടിയില്ല. ഉള്ളത് അപ്പോഴേ ആൾക്കാർ വാങ്ങിക്കുമല്ലോ, അങ്ങനെ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നാണ് കിട്ടിയത്. നമ്മുടെ നിയറസ്റ്റായിട്ടുള്ള വേറൊരു ഷോപ്പിൽ നമുക്ക് കിട്ടി. അങ്ങനെ മൊത്തത്തിൽ എല്ലാത്തിനും അത്യാവശ്യം ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറേ സാധനമൊക്കെ എന്തായാലും നമുക്ക് വേണമല്ലോ, അങ്ങനെ കുറേ സാധനമൊക്കെ വാങ്ങി. പിന്നെ ഇത് വാങ്ങി കേട്ടോ, ഇഞ്ചിപ്പുളി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ സാധനം കഴിക്കുന്നത്. സ്വീറ്റും നല്ല മധുരവും അതുപോലെ കുറച്ച് പുളിയൊക്കെ ആയിട്ട്. പക്ഷേ ഇതിൽ മധുരമായിരുന്നു കേട്ടോ മുന്നിട്ട് നിന്നത്. അപ്പോൾ അതെടുത്തു. പിന്നെ ഒരു മാങ്ങാച്ചാറും ഒക്കെ എടുത്തു. ഇത് അവിയൽ മിക്സാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്. അതുപോലെ സാമ്പാർ മിക്സ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു. പിന്നെ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ കാ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഉപ്പേരിക്ക് എടുത്തത്. പിന്നെ നമ്മൾ പയർ മെഴുക്കുവരട്ടിക്ക് കട്ട് ചെയ്തത് അതും എടുത്തു. പിന്നെ നമ്മൾ തന്നെ തന്നെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടുന്നത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമുക്ക്.
കാരണം നമുക്ക് ക്വിക്കായിട്ട് കാര്യങ്ങൾ നടക്കുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാനും ഒക്കെ കുറേ നേരം പോവില്ലേ. അപ്പോൾ അങ്ങനെ അവിടുന്ന് ബില്ലൊക്കെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, വേണ്ടുന്ന സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നോട്ട് ചെയ്തിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ തന്നെ നമുക്ക് ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി. പിന്നെ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ അതിന് ശേഷം നമ്മൾ റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. ഈ ഉത്രാടപ്പാച്ചിലെന്ന് പറയുമെങ്കിലും നമ്മൾ നാട്ടിലൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ നമ്മൾ നേരത്തെ വാങ്ങിക്കുമല്ലോ. പക്ഷേ ഇത്തവണ ശരിക്കും ഉത്രാടപ്പാച്ചിൽ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഏത്തയ്ക്കായൊക്കെ വറുത്തു. പിന്നെ ഞാൻ വേറെ കറികളൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ ഉത്രാടത്തിന്. ഞാൻ എല്ലാ കറികളും തിരുവോണത്തിൻ്റെ അന്നാണ് പിന്നെ ഉണ്ടാക്കുന്നത്. തലേന്ന് ഈ ഒരു പായസം ഉണ്ടാക്കി. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനായിട്ട് ഞാനൊരു പാലട പായസം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി. ഞാൻ റെസിപ്പി വീഡിയോ ഒന്നും എടുത്തില്ല, മൊത്തത്തിൽ റഷായതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രീമി പാലടയായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേയും എഗെയിൻ ഞാൻ ഒന്നും പ്രോപ്പറായിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല. ഒരു അവിയൽ, തോരൻ, മെഴുക്കുവരട്ടി എല്ലാം ഇങ്ങനെ ഒന്നിച്ച് കുക്ക് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് റെസിപ്പീസായിട്ട് എടുക്കാനോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് കുക്ക് ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. കാരണം ഇതെല്ലാം എനിക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും കുക്കിങ്ങും എന്നുവെച്ചാൽ നമ്മൾ ഇത്രയും ഐറ്റംസ് ഒന്നും നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഉണ്ടാക്കില്ലല്ലോ. അപ്പം മൊത്തത്തിലെല്ലാം മാനേജ് ചെയ്ത് പോകേണ്ടത് കൊണ്ട് വീഡിയോ ഒന്നും പ്രോപ്പറായിട്ടൊന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ അവിയൽ റെഡിയാക്കി. പിന്നെ അവിയലിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വെജീസൊക്കെ ആഡ് ചെയ്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ഇളക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട്. പിന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് കുക്ക് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഓവറായിട്ട് എന്താ പറയുക, കുറച്ച് വെള്ളം കൂടി പോകുമ്പോൾ പെട്ടെന്ന് വെജി വെജീസൊക്കെ കുഴഞ്ഞു പോവുകയും ഒക്കെ ചെയ്യും. അപ്പം അതിനുശേഷം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. പിന്നെ നമ്മൾ അറിയാമല്ലോ നോർമൽ അവിയലിൻ്റെ അരപ്പ് പ്രിപ്പയർ ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെ എന്താ പറയുക, പെട്ടെന്ന് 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 ഓരോരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു ഫോർ ഇയേഴ്സ് എന്തോ ആയി ഓണം ഒരുങ്ങിയിട്ട്. അപ്പോൾ ഞാൻ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത് നമുക്ക് പുറത്തുനിന്ന് സദ്യ വാങ്ങിക്കാം എന്നായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് തന്നെ തോന്നി ഇത്രയും വർഷമായില്ലേ ഓണം ഒരുങ്ങിയിട്ട്, അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ ഓക്കെ നമുക്ക് വാങ്ങിക്കണ്ട, നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആളും എനിക്ക് അത്യാവശ്യം എല്ലാ ഹെൽപ്പും ചെയ്ത് തന്നു കേട്ടോ, വെജീസ് കട്ട് ചെയ്യാനും എല്ലാം.
നമ്മൾ പിന്നെ നമ്മൾ ഈ കുക്കറിലാണ് കേട്ടോ നമ്മൾ റൈസ് റെഡിയാക്കുന്നത്. ഈ ഒരു ടൈമിൽ മധുരക്കറി ഉണ്ടാക്കാനായിട്ട് ആൾ പൈനാപ്പിൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കുളിച്ചിട്ടേ ഉള്ളൂ, റെഡിയായിട്ടോ ഒന്നുമില്ല. ഞങ്ങൾ രണ്ടാൾക്കാരും അങ്ങനെ തന്നെയാണ്. എന്നാലും കാരണം ഒന്നും നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ഒരു ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുമ്പം ഒന്നും പ്ലാൻ ചെയ്ത പോലെ ആയിരിക്കില്ല നടക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ആൾ പൈനാപ്പിൾ വെള്ളം ഒഴിച്ച് ഉപ്പും അതുപോലെ മുളക് പൊടിയും ഇട്ടിട്ട് കാൽ സ്പൂൺ വീതം മതി കേട്ടോ. അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ കേടെടുത്തെല്ലാം ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഇതിലേക്ക് നോർമൽ നമ്മുടെ പച്ചടിയുടെ അരപ്പ് തന്നെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. തേങ്ങ, ജീരകം, കുറച്ച് കടുക് ഇത്രയും ചേർത്തിട്ട് അരച്ചെടുക്കണം കേട്ടോ ഫൈനായിട്ട്. സെയിം പ്രൊസീജിയർ തന്നെയാണ്. അതിന് ശേഷം നമ്മളതിലേക്ക് കേർഡും കൂടെ ആഡ് ചെയ്തെടുക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ സെർവിങ് ടൈമിലാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഗ്രേപ്സ് കട്ട് ചെയ്ത് ആഡ് ചെയ്തത്. ഗ്രേപ്സ് നമ്മൾ നേരത്തെ ആഡ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഈ പച്ചടി കേടായിപ്പോട്ടോ, ഈ ഒരു കറി കേടായിപ്പോവും. അതുകൊണ്ട് സെർവിങ് ടൈമിലേക്ക് ഗ്രേപ്സ് അരിഞ്ഞെടുത്തു. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ. പിന്നെ എൻ്റെ ബ്രദറിലോ വരുന്നുണ്ടായിരുന്നു. ആൾ ഉമൽഖോയിന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ, അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ സദ്യ വിളമ്പാണ്. ഈ ഉപ്പേരി ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, ശർക്കര വരട്ടി നമ്മൾ വാങ്ങിയതാണ്. പിന്നെ ഇഞ്ചിക്കറി, കടുമാങ്ങ, മാങ്ങാച്ചാറ് വാങ്ങിയതാണ് നെസ്റ്റോയിന്ന്. പിന്നെ ഉള്ളി തീയലുണ്ട്, പിന്നെ അവിയൽ. ഇപ്പം കാണുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നു കേട്ടോ. പിന്നെ പയറ് മെഴുക്കുവരട്ടിയുണ്ട്, അതുപോലെ ക്യാബേജ് തോരനുണ്ട്. ഇത് മധുരക്കറിയാണ് കേട്ടോ, ഞാൻ ആ സെർവിങ് ടൈമിലാണ് അത് ആഡ് ചെയ്തത്. പിന്നെ ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ. അത് ഫ്രിഡ്ജിലായിരുന്നതുകൊണ്ട് ഞാൻ എടുക്കാനായിട്ട് മറന്നുപോയി, അതുകൊണ്ടാണ് കേട്ടോ ലാസ്റ്റിൽ വിളമ്പിയത്. പിന്നെ ചോറ് വിളമ്പി നല്ല പരിപ്പ് ഒഴിച്ചു കൊടുത്തു. പിന്നെ പപ്പടം വെച്ചു, പഴം വെച്ചു, പിന്നെ സേമിയ ഉണ്ട്, സാമ്പാറുണ്ട്, പുളിശ്ശേരി ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഇത്രയും വലിയൊരു സദ്യ ഉണ്ടാക്കുന്നത്. സോ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു, എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചപ്പോൾ ശരിക്കും നമ്മുടെ വീടും ഒക്കെ മിസ് ചെയ്തു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഓണസദ്യ എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ ബ്രദറിലോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊന്നിച്ച് ഫോട്ടോസ് എടുക്കുകയും സദ്യ കഴിക്കുകയും ഒക്കെ ചെയ്തു. ഇതാണ് ആൾ. അപ്പോൾ പിന്നെ ഞങ്ങളൊന്നിച്ച് കുറേ സ്പെൻഡ് ചെയ്തു. ആൾ പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ പോയത്. പിന്നെ ഇത് എൻ്റെ സിസ്റ്ററാണ്, സിസ്റ്ററുടെ മോനാണ്. ഹസ്ബൻഡിൻ്റെ ഫോട്ടോയാണ് കുറച്ച് മുന്നേ കാണിച്ചത്. ഇത് ആർഷു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓണം. പിന്നെ ടി വി ഒക്കെ കണ്ടും വീട്ടിലൊക്കെ ഫോണൊക്കെ വിളിച്ച് അങ്ങനെയൊക്കെ ഇരുന്ന് ടൈം പോയി. പിറ്റേ ദിവസം ഈവനിങ്ങിലാണ് കേട്ടോ എൻ്റെ ബ്രദറിലോ പോയത്. അപ്പോൾ ആളെ ടാക്സിക്ക് ടാക്സി കയറ്റി വിടാനായിട്ട് പോയി. അപ്പോൾ എല്ലാവരും ഓണം നന്നായിട്ട് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ റെഡിയായ എൻ്റെ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.